ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വലവൂർ ഉഴവൂർ റോഡ്. ആ ഉഴവൂർ റോഡിൽ നിന്നും 300 മീറ്റർ മാത്രം മാറി, പാലായിൽ നിന്നും ഏതാണ്ട് 9 കിലോമീറ്ററോളം മാറി 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലത്തുള്ള 4 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഒരു 15 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണ്. 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി 90 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. പറ്റാത്ത വെള്ളമുള്ള ഏരിയയാണ്. താഴെക്കൂടി പഞ്ചായത്ത് റോഡാണ് കടന്നു പോകുന്നത്. ബസ് റോഡുമായിട്ട് 300 മീറ്ററാണ് ദൂരം. ഇവിടുന്ന് ഉഴവൂരിലേക്കാണ്ട് 5 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. താഴെ കാണുന്നതാണ് പഞ്ചായത്ത് ടാറിങ് റോഡ്. ഈ കാണുന്ന കുറച്ച് വീടുകളിലേക്കുള്ള വഴിയാണ്. ഇത് മുറിച്ചും കൊടുക്കുന്നതാണ്. 45 സെൻറ്റും വീടുമായിട്ടും കൊടുക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ 60 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. 1 ഏക്കർ 5 സെൻറ്റ് വീടുമാണെങ്കിൽ 90 ലക്ഷം രൂപ പറയുന്നു. 45 സെൻറ്റ് സ്ഥലവും വീടും കൂടി 60 ലക്ഷം രൂപ മാത്രം പറയുന്നു. അവിടം വരെയാണ് ഫ്രണ്ടേജ് വരുന്നത്. പഴയ വീടാണെങ്കിൽ നല്ല ഉറപ്പുള്ള വാർക്ക വീടാണ്. താഴെ കിണർ വെള്ളമുണ്ട്. പാലാ വലവൂർ ഉഴവൂർ റോഡ്. പാലായിൽ നിന്ന് 9 കിലോമീറ്റർ മാറി, ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള 1 ഏക്കർ 5 സെൻറ്റായും 45 സെൻറ്റും വീടുമായി മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ സ്ഥലം.
1 ഏക്കർ 5 സെന്റും വീടും കൂടി 90 ലക്ഷം രൂപ മാത്രം പറയുന്നു. 45 സെൻറ്റ് സ്ഥലവും വീടും കൂടി 60 ലക്ഷം രൂപ മാത്രം പറയുന്നു. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.